ആർ എസ് എസ് അജണ്ട നടപ്പാക്കുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് പറഞ്ഞ പിണറായി വിജയൻ മതനിരപേക്ഷതയെ ഇല്ലാതാക്കുവാനുള്ള ശ്രമം നടക്കുമ്പോൾ കോൺഗ്രസിനും നിസ്സംഗ നിലപാടാണെന്നും കുറ്റപ്പെടുത്തി. ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാർ കേരളത്തെ ദ്രോഹിക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ അതിനോടൊപ്പം കേരളത്തിൽ നിന്ന് പോയ പതിനെട്ട് യു ഡി എഫ് എം പിമാർ കൂടി ചേർന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. കേരളത്തിന് സഹായം വേണ്ട ഒരു സമയത്തും ഈ സംഘത്തിന്റെ സേവനം ലഭിച്ചില്ല. പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദം നേർത്തുപോയെന്ന് മാത്രമല്ല, ഭരണഘടനാ മൂല്യങ്ങൾ തകർക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പാഠപുസ്തകങ്ങൾ വരെ മാറ്റിമറിക്കുകയാണെന്ന് പറഞ്ഞ പിണറായി മഹാത്മാഗാന്ധിയെപ്പറ്റി പോലും കുട്ടികൾ അറിയരുതെന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണെന്നും കുറ്റപ്പെടുത്തി.
മതനിരപേക്ഷതക്ക് പോറലേൽക്കുന്ന പോറലേൽപ്പിക്കുന്ന സംഭവങ്ങളുണ്ടാകുമ്പോൾ വല്ലാത്തൊരു നിസ്സംഗത കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടാകുന്നു. അഭിപ്രായം പറയുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നു. മൗനവും നിസ്സംഗതയും സംഘപരിവാറിൻ്റെ അജണ്ടക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. അതിനെ എതിർക്കാതിരിക്കുക എന്നത് സംഘപരിവാർ അജണ്ടക്ക് അനുകൂലമാണ്. നമ്മൾ കാണേണ്ടത് കോൺഗ്രസിനകത്ത് നല്ല രീതിയിൽ സംഘപരിവാർ മനസ്സുള്ള നേതാക്കളുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള അണികളും ഒരു വിഭാഗം നല്ലതുപോലെ സംഘപരിവാർ മനസ്സുള്ളവരാണ്.
Government chief whip doctor N Jayaraj അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്കിന് പുറമെ മന്ത്രിമാരായ V N Vasavan, Veena George, Sebastian Kulathunkal M L A, C P M നേതാക്കളായ K J Thomas, A V Russel എന്നിവരും പങ്കെടുത്തു.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.